പത്തനംതിട്ട ഇളകൊള്ളൂരിൽ വീടിന് തീ പിടിച്ചു മരണം. ഇളകൊള്ളൂർ സ്വദേശിനി വനജയുടെ വീടിനാണ് തീ പിടിച്ചത്. വനജയുടെ മകൻ മനോജാണ് മരിച്ചത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായി കത്തി നശിച്ചു. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, വീടിന് തീ പിടിച്ചു, ഒരാൾ മരിക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ? എങ്ങനെയാണ് അപകട കാരണം? ആ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ മിഥുൻ മുരളി?
സമയം മുൻപാണ് ഈ തീ അണച്ചത്. വീട് പൂർണ്ണമായും കത്തി നശിച്ചു. വീടിനുള്ളിൽ 3 പേരായിരുന്നു ഉണ്ടായിരുന്നത്. വനജയുടെ ഭർത്താവ്, ഒപ്പം വനജയുടെ 35 വയസ്സുള്ള മകൻ മനോജ്, 3 പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ മനോജാണ് തീയിൽപ്പെട്ട് മരിച്ചത്. മനോജിന്റെ മരണം അല്പസമയം മുൻപ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഭവം നടന്ന തൊട്ട് പിന്നാലെ തന്നെ ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും വലിയ രീതിയിൽ കൂടുതൽ സമയം ചിലവഴിച്ചതിന് ശേഷമാണ് തീ മുഴുവനായി അണയ്ക്കാൻ സാധിച്ചത്. അല്പസമയം മുമ്പാണ് തീ പൂർണ്ണമായും ശമിപ്പിക്കാൻ സാധിച്ചത്. ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ഏത് രീതിയിലാണ് തീപിടുത്തം ഉണ്ടായത്, വീടിന് അകത്തു നിന്നാണോ അതോ പുറത്തു നിന്നാണോ ഈ തീപിടുത്തം സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ഇനി കൂടുതൽ അന്വേഷണങ്ങൾ പോലീസും ഫയർഫോഴ്സും നടത്തുന്നുണ്ട്. എങ്കിൽ മാത്രമായിരിക്കും ഇത് ഏത് രീതിയിലാണ്, വീടിനുള്ളിൽ നിന്നും തീപിടുത്തം ഏതെങ്കിലും രീതിയിൽ ഉണ്ടായതാണോ അതോ ആരെങ്കിലും തീ വെച്ചതാണോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എന്തെങ്കിലും വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അയൽവാസികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ, മറ്റുള്ള ആളുകളെ ശത്രുതാപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ കുടുംബവുമായി ഉണ്ടായിരുന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിച്ച് വരുന്നതേ ഉള്ളൂ. ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരാളാണ് മരിച്ചിരിക്കുന്നത്. വനജയുടെ മകനായിട്ടുള്ള 35 വയസ്സുള്ള ഈ കോന്നിയിലുള്ള ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ആ യുവാവാണ് ഈ തീ അപകടത്തിൽ മരിച്ചത്. വീടിന്റെ മേൽക്കൂരയടക്കം പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. ഇനി അതിന്റെ അന്വേഷണം നടക്കണം. എങ്കിൽ മാത്രമേ ഇത് ഏത് രീതിയിലാണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. പോലീസും ഫയർഫോഴ്സും ആദ്യഘട്ടത്തിൽ ഈ തീ അണയ്ക്കുക എന്നുള്ള ഒരു ശ്രമകരമായ ദൗത്യമായിരുന്നു നിർവഹിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏത് രീതിയിലാണ് തീപിടുത്തം ഉണ്ടായത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ആ കാര്യത്തിലാണ് ഇനി അന്വേഷണം ഉണ്ടാവുന്നത്. അത് പുറത്തുനിന്ന് തീ വെച്ചതാണോ അതോ വീടിനുള്ളിൽ നിന്നും ഏതെങ്കിലും രീതിയിൽ വൈദ്യുതി പ്രശ്നമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് തീപിടുത്തം ഉണ്ടായതാണോ എന്നത് സംബന്ധിച്ച് ഒരു അന്വേഷണമാണ് ഇനി ഉണ്ടാകേണ്ടത്. വിനോദ്.
വ്യക്തമാണ്.